Poyyara Madam Om Shri വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. പലരെന്നോട് മന്ത്രവാദം, കൂടോത്രം, മാരണം, വശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. പലപ്പോഴും എന്നെ കാണാൻ വരുന്ന ആൾക്കാർ ഇതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള പലതരത്തിലുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, പ്രേതബാധ ലക്ഷണങ്ങളൊക്കെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു വരാറുണ്ട്. എന്നിട്ട് എന്നോട് ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, ഈ ഭൂമിയിൽ ഒരുപാട് രോഗാണുക്കളുണ്ട്. അത് നമുക്ക് ഉണ്ടോ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് തന്നെയാണ്, പക്ഷെ നമ്മൾ കാണുന്നില്ല. പക്ഷെ എന്തെങ്കിലും രോഗാണു ബാധിച്ചതിന് ഫലമായിട്ടാവും ചിലപ്പോൾ നമുക്ക് പനി വരുന്നത്. ആ പനി വന്നിട്ട് പനി മാറാണ്ടാവുമ്പോൾ ഡോക്ടറെ അടുത്ത് പോവും. അവിടെ പലതരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ നടത്തുമ്പോഴാണ് ഇന്ന തരത്തിലുള്ള രോഗാണാണ് വന്നിട്ടുള്ളത്, അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കണം എന്ന് പറയും. പക്ഷെ അപ്പോഴേക്കും നേരം വൈകിട്ടുണ്ടാവും. ആ ട്രീറ്റ്മെൻറ്റ് സ്വീകരിച്ചാലും ആൾ മരണപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഭയങ്കരമായ നഷ്ടത്തിലേക്ക് അവർ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിനു മുമ്പ് തന്നെ നമുക്കിതിനു വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസുകൾ തന്നിട്ടുണ്ട്. ഇതിന് ഭാഗമായിട്ട് പ്രൊട്ടക്ഷനൊക്കെ എടുക്കാനുള്ള ഒരുപാട് മാർഗങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാമെങ്കിലും നമ്മളത് ചെയ്യാറില്ല. നിങ്ങളുടെ മാത്രം കാര്യമല്ല, എല്ലാവരുടെ കാര്യമാണത്. ഞാനടക്കമുള്ള എല്ലാവരുടെ കാര്യമാണത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് നമ്മൾ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ കയറി, പള്ളികളായ പള്ളികൾ മുഴുവൻ കയറി, പരിഹാര മാർഗങ്ങളൊക്കെ നേടാനായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ജീവിതം അപ്പോഴേക്കും തകർന്ന് തരിപ്പണായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഇപ്പോൾ വരെ നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഫലമായിട്ടുള്ള അവസ്ഥയാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. അതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. നമ്മൾ കുറച്ചും കൂടി കാലം ജീവിക്കും, നമുക്ക് സമ്പത്തുണ്ടാവും, സമൃദ്ധി ഉണ്ടാവും, അംഗീകാരം ഉണ്ടാവും, നല്ല കുടുംബജീവിതം ഉണ്ടാവും, നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ കയ്യിലിരിപ്പുണ്ട്, അതിന് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. എന്തായാലും ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിന് തീരുമാനം എടുത്തിറങ്ങണം. അങ്ങനെ തീരുമാനം എടുത്തിട്ട് ഇറങ്ങിയാൽ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നേക്കാം.